അങ്ങനെ 14 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ആഗ്ര, ഡൽഹി, കശ്മീർ, പഞ്ചാബ്. ഇപ്പോൾ നമ്മൾ കശ്മീരിലാണ് ഉള്ളത്. കശ്മീരിലെ യാത്രകൾ മനോഹരമായിട്ട് നമ്മളിവിടെ വിരാമം കുറിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ജമ്മു വഴി പഞ്ചാബിലേക്ക് പോകും. നമ്മളെ ഒപ്പം വന്ന ആളുകളുമായിട്ട് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. Okay, Jammu Srinagar highway, sorry, നമ്മൾ ഈ സൈഡിൽ നിന്ന് പോകുമ്പോൾ ശ്രീനഗർ ജമ്മു ഹൈവേ NH 44-ലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലൈമറ്റാണ്. പക്ഷേ താഴെ ബ്ലോക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ജമ്മു ശ്രീനഗർ ഹൈവേയിൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ വരുന്ന സമയത്ത്. പിന്നെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര നമ്മൾക്കായി സമ്മാനിച്ചത്, നിങ്ങൾക്കായി സമ്മാനിച്ചത് സ്വാഭാവികമായിട്ടും Voyagergram. അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. സുഹൃത്തുക്കളെ, നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒന്ന് സംസാരിക്കണം എന്ന് വിനീതമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒന്ന് സംസാരിച്ചോളൂ.
ഞാൻ ആ എന്താ സംസാരിക്കുക?
മൈക്കോണാണ്, സംസാരിച്ചോളൂ.
സ്റ്റാർട്ടിങ്ങില്ല.
അല്ല, മെല്ലെ ഇങ്ങനെ പറഞ്ഞാൽ മതി, സ്വകാര്യം പറഞ്ഞാൽ മതി. അപ്പൊ തന്നെ ഇത് നല്ല സൗണ്ടിൽ കിട്ടും. പറഞ്ഞോളൂ റാഫിക്ക.
നമ്മളെ പരിപാടി വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് സുഹൃത്തുക്കളെ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടോ? ഈ ലെഫ്റ്റ് സൈഡിലുള്ളതാണ് കുങ്കുമപ്പാടങ്ങൾ, ലെഫ്റ്റും റൈറ്റും സാഫ്രോൺ ഫീൽഡ്സ്.
ഇനി ആഫി പറ.
ഓക്കെ, ഇപ്പൊ അവിടെ ഒന്നുമില്ല.
നമ്മളെ പരിപാടി നല്ല ഭംഗിയായി ഇപ്പം കാശ്മീരിൽ നിന്ന് നമ്മൾ പഞ്ചാബിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇത്ര ദിവസങ്ങളിൽ വളരെ ഭംഗിയായി നമ്മളെ ടൂർ പ്രോഗ്രാം എല്ലാ നിലക്കും ഉഷാറായിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഹാപ്പിയായി. അത് മതി.
എന്നാ.
ആയിട്ടില്ല, അപ്പഴേനെ. അതെ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ആർമി വെഹിക്കിൾസ് കാണാൻ പറ്റും. പട്ടാളക്കാർ പോകുന്നുണ്ടോ? കശ്മീരിലാണ് നമ്മൾ. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ചകളെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് ഇതൊക്കെ കുങ്കുമപ്പാടങ്ങളാണ്. ഇരുവശങ്ങളിൽ കാണുന്നതൊക്കെ കുങ്കുമപ്പാടങ്ങൾ. പട്ടാളക്കാരുണ്ട്, ക്യാമറ ഓഫാക്കാൻ പറയും. അപ്പോൾ ആണോ?
അപ്പോൾ നമ്മളിങ്ങനെ ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് പോകുമ്പോഴും ജമ്മുവിൽ നിന്ന് ശ്രീനഗറിൽ വരുമ്പോഴും നമുക്ക് ഇതേപോലെ ഒരുപാട് കേസർ ഷോപ്പുകൾ കാണാം. കേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ? കുങ്കുമം, സാഫ്രോൺ, അതാണ് കേസർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരുപാട് ധാബകളാണ്. ഇത് കേസറിൻ്റെ ഫീൽഡുകളാണ്, പാട ഷോപ്പുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കാണുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ നമുക്ക് നോട്ട് ചെയ്യാനുള്ളൊരു സാധനം, നമ്മൾ പോകുന്നതിനിടയിൽ നിങ്ങൾ പുൽവാമ അറ്റാക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ പുൽവാമ അറ്റാക്ക് നടന്ന സ്ഥലമാണ് ഈ കാണുന്ന ഈ ഒരു ഏരിയ. ഈ പച്ച ടാങ്ക് ഉണ്ടോ? ഈ പച്ച ടാങ്കിൽ നിന്നും, അതായത് ഈ ഒരു ഏരിയയാണ്, ഏനാ ഈ ഒരു ഏരിയയാണ് കംപ്ലീറ്റ് പുൽവാമ അറ്റാക്ക് നടന്ന സ്ഥലം. ഓക്കെ, അതായത് 40 എത്ര ജവാന്മാരാണെന്ന് മരിച്ചത്? 42. ഈ ഒരു ഏരിയ, ഈ ഒരു കംപ്ലീറ്റ് ഏരിയകളിലാണ് അത് നടന്നിട്ടുള്ളത് ആ റോട്ടിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രീനഗറിൽ നിന്നും തൽക്കാലം വിട വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ജമ്മു വഴി നമ്മൾ നേരെ പഞ്ചാബിലേക്ക് പോകും. അവിടുന്ന് ട്രെയിനിനാണ് പോവുക. ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ആർക്കിടെക്ചറൽ ബ്യൂട്ടി ഒക്കെ ഉണ്ട് ഓരോ ബിൽഡിങ്ങുകളുടെ ഒക്കെ. ആ ഷെഫീഖ് ഇവിടെ ഉണ്ട്, പറയൂ പാട്ടോ? യെസ് ബ്രോ, പാട്ട്, സോങ് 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 ഉണ്ടല്ലോ, സോങ് മ്യൂസിക്. അപ്പോൾ ഒരുപാട് കുങ്കുമപ്പാടങ്ങളും കുങ്കുമ ഷോപ്പുകളും കൂടെ കാണാൻ പറ്റും. ഇതൊക്കെ ആളുകളുടെ ഫാരൻ ഡ്രസ്സുകളാണ്. ഓക്കെ, കാശ്മീരിൽ നിന്ന് രക്ഷപ്പെട്ട കുതിരകളാണിത്. അതായത് ഗുൽമർഗിലും സോൻമാർഗിലൊക്കെയാണ് ആ കുതിരകളെങ്കിലും ഉണ്ടല്ലോ, ആ കുതിരകളുടെ ഏറ്റവും നരകയാതനയൊക്കെ അനുഭവിക്കേണ്ടി വരും. കാരണം അങ്ങനെയാണെങ്കിൽ ആളുകളെ വലിച്ചു കൊണ്ടുപോകണം ഐറ്റങ്ങൾ, ചിറ്റങ്ങൾ പാത്രങ്ങളാണ്. പിന്നെ നമ്മൾ ആർമിക്കാരവിടെ ഉണ്ട് പോയി. നല്ല ഗ്രീനറി ആട്ടോ ചുറ്റും കാണുന്നത്. നമ്മുടെ അഫ്രമോൾ ഇവിടെ ഉണ്ട്. അഫ്രമോൾ രണ്ടു വാക്ക് സംസാരിക്കൂ അല്ലേ? തസ്ലീം ബോ, ഏയ് എല്ലാവരും ഫോട്ടോസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഓരോ ബിൽഡിങ്ങുകളുടെ ബ്യൂട്ടി ഉണ്ട്. അത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ആംബിയൻസും ഒക്കെ ഉള്ളൊരു ഭംഗിയായതുകൊണ്ടാണ്. ശരിക്കൊരു ഫോറിൻ കൺട്രിയിൽ പോയ ഒരു ഫീൽ തന്നെയാണ് ഇവിടെ വരുമ്പോൾ അല്ലേ? എൻ്റെ മോനെ എന്താ ബ്യൂട്ടി അല്ലേ? ആർമിക്കാർ നിൽക്കണുണ്ടോ അവിടെ? കാശ്മീരി ലോക്കൽസ് കണ്ടോ ഫെയറിനിട്ടിട്ട് ഇങ്ങനെ. CRPF എന്നറിയോ? സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ഉണ്ടോ? ക്രിക്കറ്റ് ബാറ്റുകളുണ്ടോ? ക്രിക്കറ്റ് ബാറ്റുകളാണ്ടോ ഇത് ഉള്ളതിൻ്റെ മാർക്കറ്റാണ്.
നമ്മളെ ഡ്രൈവർ ബ്രോ ഇവിടെ ഉണ്ട്, നമ്മളെ കുട്ടികളുണ്ട് ഇവിടെ. നമ്മൾ ടോളിലെത്തിയൊക്കെ. ഇതൊക്കെ ക്രിക്കറ്റ് ബാറ്റുകളാട്ടോ. വില്ലോ വുഡ്സ് ഉണ്ടോ, ക്രിക്കറ്റ് ബാറ്റുകൾ അവിടെ ഉണ്ട്. വില്ലോ വുഡ്സ് ഉണ്ട് അത് മേളിലൊക്കെ. ഇതൊക്കെ ക്രിക്കറ്റ് ഫാക്ടറികളാട്ടോ, ക്രിക്കറ്റ് ബാറ്റിൻ്റെ ഫാക്ടറികളാണ് വില്ലോ വുഡ്സിൻ്റെ. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ നമ്മൾ ബ്രോ ഇതിലെത്തി, ടോളിലെത്തി. ഓക്കെ, ഇവിടെ ഫാസ്ടാഗ് കാര്യങ്ങൾ വേണമെങ്കിൽ ഇതേപോലെ കുറേ പയ്യന്മാരുണ്ടാവും ഫാസ്ടാഗ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാശ്മീരിൽ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഡൗട്ടാണ്, ഡൗട്ടല്ല, ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് കാശ്മീരിൽ നിന്ന് എന്താണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക, എന്താണ് വാങ്ങുന്നത്. കാശ്മീരിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഒന്ന് കാശ്മീരി ബാറ്റുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ജമ്മു ശ്രീനഗർ ഹൈവേയിൽ പോകുന്ന സമയത്ത് ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നുള്ളത് നമുക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള ബദാം, കച്ചാ ബദാം. ഓക്കെ, ये कच्चा बादाम है ना?
हाँ, ये विद शेल है,
ये कितना है किलो? कितना?
400।
हाँ, 400,
और कश्मीरी वाला 1 ट्री वाला
400 रुपीज़। और वालनट कितना है?
Walnut 350, but one of the best quality, you know.
350। Walnut വിത്തും വിത്തൗട്ടും ഉണ്ട്, അതായത് തോടുള്ളതും തോടില്ലാത്തതും.
Walnut का
പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ വാൾനട്ട്, ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിൽ ഇത് മാത്രമേ ഇപ്പോൾ ഇവിടുന്ന് വാങ്ങേണ്ട സാധനമുള്ളൂ. അത് നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങാൻ നോക്കി വാങ്ങാം. ഒരു കിലോ കിത്തന ഇസ്കാ വാൾനട്ട് കാ?
300। इसमें क्वालिटी है, इसमें 200 वाला भी है, 300 वाला भी है।
അതിൽ ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് വാങ്ങാം. പിന്നെ ഇതൊക്കെ ഓടി വന്ന് നമ്മളെ ആളുകളുണ്ട്, മലയാളീസ് ഇതൊക്കെ വാങ്ങും. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഉള്ള സാധനമാണ്. പിന്നെ നമ്മളെ നാട്ടിൽ എല്ലാ പ്രവാസികളും ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്. ഇത് കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ഇത് അഫ്ഗാൻ പ്രൊഡക്റ്റും കശ്മീരിലുള്ള സാധനമാണ്. ഉസ്കാ നാം ക്യാ താ?
किसका
അത്തിപ്പഴം.
ये अंजीर, अंजीर अंजीर, ड्राई अंजीर, white one 1000 rupees, black one 800।
ആ അഞ്ചീർ, അഞ്ചീർ കിത്തന? Okay. പിന്നുള്ളത് ഈ കുങ്കുമമാണ്. കുങ്കുമം 100, 200, 250 രൂപേൻ്റെ ഉള്ളിലാണ് നല്ല ക്വാളിറ്റിയുള്ള സാധനം ഒരു ഗ്രാമിന്.
इधर केसर है, सलाजीत है,
പിന്നുള്ളത് ശിലാജിത്താണ്. ഈ കാണുന്ന ശിലാജിത്താണ്. ശിലാജിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമ്പത്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അതായത് ടൈമിങ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. പിന്നുള്ളത് ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട് സംഭവങ്ങളാണ്.
इसका भी उठाओ, इसका।
ആ ഓക്കെ കേൾക്കാം. പിന്നുള്ളത് നമുക്ക് ഹണി സംഭവങ്ങളാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്ന സാധനം കശ്മീരിൽ വരുന്ന സമയത്ത് കശ്മീരി പൗഡറാണ്. അതായത് കശ്മീരി കാവ. ഇത് വിത്തും വിത്തൗട്ടും ഉണ്ട്. അത് 200, 250, 300 രൂപേൻ്റെ ഉള്ളിൽ മാക്സിമം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാൻ പറ്റും. ഇതൊക്കെ ഒരു നല്ല റേറ്റ് ആദ്യം പറയും. അത് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റേറ്റുകളൊക്കെ നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബായ് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ബായ് ഒന്നുമല്ല, ഇവിടെ വന്നപ്പോൾ കയറിയതാണ്. അപ്പോൾ ഓരോ ഷോപ്പിലും ഇപ്പോൾ ഓരോരുത്തരുടെ ഡ്രസ്സിങ്ങിനനുസരിച്ചും ഓരോരുത്തരുടെ ഇതിനനുസരിച്ചൊക്കെ റേറ്റ് പറയും. നമ്മളിപ്പം വരുന്ന എല്ലാവരും ടൂറിസ്റ്റുകളായതുകൊണ്ട് വെച്ചാൽ ഭയങ്കര റേറ്റ് വരും. ഞങ്ങോട്ട് വരാം കേട്ടോ, വണ്ടിക്ക് പോയിക്കോ. അപ്പോൾ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമുക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ റേറ്റുകൾ. ഓക്കെ, അപ്പോൾ നോക്കിയിട്ട് മാത്രം വാങ്ങാം. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ആ കടയിൽ പോയിട്ട് വാങ്ങിയ സമയത്ത് ഇവളൊക്കെ പർച്ചേസ് ചെയ്തു, കുറച്ച് പർച്ചേസ് ചെയ്തുള്ളൂ. നമുക്ക് ഇങ്ങനെ സാധനം ഫ്രീ തന്നു, നമ്മൾ ചോദിച്ചു വാങ്ങലാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്ന സമയത്ത് നമ്മളെ ഗൈഡുമാർ, നമ്മളെ ഡ്രൈവർമാർക്ക് എന്ത് ചെയ്യും, ഇപ്പോൾ അങ്ങനത്തെ കാവ പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ 300 രൂപേൻ്റെ സാധനം 600 രൂപ 700 രൂപ ഒക്കെ ആക്കിയിട്ട് മാറ്റും. ആ ബാക്കി പൈസ കൊടുക്കാണ്. അത് ചിലപ്പോൾ നമ്മളെ ഗൈഡുമാരും സകല ആളുകളും അങ്ങനെ ചെയ്യലുണ്ട്. അങ്ങനത്തെ ഉടായ്പകളിൽ പെടാതിരിക്കുക. ഓക്കെ, എന്തായാലും എല്ലാവരുടെ യാത്രകൾ സെറ്റ് ആവട്ടെ. എല്ലാവരും ഓക്കെ അല്ലേ? ഓയ് ഇതിനാ. അപ്പോൾ നമ്മൾ ജമ്മു ശ്രീനഗർ ഹൈവേയിൽ നമ്മളിപ്പോൾ പോന്ന് ബനിഹാലിലെത്തി. അല്ലാ, നമ്മളെ വണ്ടി എടുത്തു വണ്ടി എടുത്തു വണ്ടി എടുത്തു. അപ്പോൾ ബ്ലോക്കുള്ള സമയത്ത് മൂത്രയിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞ സുഹൃത്തുക്കളെ ഇതേപോലെ ഒറ്റപ്പെടും. കണ്ടോ, നമ്മളെ സുഹൃത്ത് ഓടി കിതച്ച് വരുന്നുണ്ടോ? സെറ്റല്ലേ? ബ്ലോക്ക് വന്നാൽ കണ്ടിട്ടാണ്. സെറ്റല്ലേ? ഓക്കെ ഓക്കെ, മുന്നേ പോ, മുന്നേ പോയി, മുന്നേ പോയി. സെറ്റല്ലേ? സുഹൃത്തുക്കളെ, കാശ്മീരിലേക്ക് വരുന്ന ആളുകൾ സൂക്ഷിക്കുക. ഏറ്റവും ബെറ്റർ നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഫ്ലൈറ്റിന് വരുന്നതാണ്. കാരണം ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്കാണ്. അതായത് നമ്മൾ 50-50 ചാൻസിൽ ഇങ്ങനെ പോകണം നമ്മൾ ടൂർ വന്നിട്ടേ. കാരണം നമ്മളൊരു 5-6 ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ഗ്രൂപ്പുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ആകെ ബുദ്ധിമുട്ടും. വലിയ ബസ് അല്ലെങ്കിൽ നിങ്ങൾ വലിയ പാക്കേജിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും രസമായിട്ട് അങ്ങനെ യാത്ര നല്ല രസമായിട്ട് മാറും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടും. ഓക്കെ, അപ്പോൾ വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്താൽ മതി, ഏറ്റവും ബെറ്റർ അതാണ്. കുറച്ച് മുന്നൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫറിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്ന് ദിവസം 1-ാം തീയതിയാണ്, മെയ് 1. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന് വന്ന് ബനിഹാലെത്തി. കംപ്ലീറ്റ് ഇതേപോലെ ബ്ലോക്കായി കിടക്കുകയാണ്. വണ്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങുന്നുണ്ട്. സമയം 11:47 ഇന്ന് മെയ് 1-ാം തീയതിയാണ്. നമ്മളെ വണ്ടി ബാക്കിലുണ്ട്. വണ്ടി മെല്ലെ മെല്ലെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിലുണ്ടോ, ഇന്നലെ മിഞ്ഞാന്ന് മഞ്ഞ് പെയ്തുകൊണ്ട് ഇതിലൊക്കെ മഞ്ഞുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഉള്ളത് കേട്ടോ, ബനിഹാൽ റെയിൽവേ സ്റ്റേഷന്. കഴുതകളുമായിട്ട് ആളുകൾ വരുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത് ജമ്മുവിലെ മനോഹരമായ, ജമ്മു അല്ല, ആ ജമ്മു സൈഡ് എത്തിപ്പോൾ നമ്മൾ. കാശ്മീർ സൈഡാണ് ശരിക്കും ഇത് കേട്ടോ. ബനിഹാൽ കാശ്മീരിലാണ്. ഇപ്പോൾ ഒരു ടണൽ നമ്മൾ ക്രോസ് ചെയ്തു. ഇനി നമുക്ക് നാശ്രി ചനനി ടണൽ ക്രോസ് ചെയ്യണം. അതായത് doctor Shyamaprasad Mukherjee Nashri Chenani tunnel cross ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ബ്ലോക്ക്. ഇതല്ല കേട്ടോ, ഈ ഇപ്പോൾ ഈ കാണിച്ച നല്ല ബ്ലോക്ക് കംപ്ലീറ്റ് കിലോമീറ്ററുകളോളം ബ്ലോക്കായി കിടക്കുകയാണ്. ഇപ്പോൾ വണ്ടി മെല്ലെ മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ബ്ലോക്ക് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ്, മഞ്ഞ് വീഴ്ച, ലാൻഡ് സ്ലൈഡ് സാധനങ്ങൾ, ഇതിനിടയിലൊക്കെ എമർജൻസി സിറ്റുവേഷൻ ഒരു ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്നൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് റോഡ് ബ്ലോക്ക് കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒന്നും റിവീൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ റിയാലിറ്റികൾ നല്ല രസമായിട്ട് നമുക്ക് കാലങ്ങൾക്ക് ശേഷം കാണാം. നല്ല രസമായിട്ടുള്ള ഒരുപാട് കഥകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല വീടുകളുടെ ഭംഗിയുണ്ടോ? ഡ്രൈവർമാരുണ്ട്. നമ്മൾ ഈ വണ്ടിയിലേക്ക് കയറുകയാണ്. ഇത് നമ്മളെ വണ്ടിയാണ്. നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ Voyagergram family എല്ലാവരും ഉണ്ട്. ഗൈസ്, എന്നെ മിസ് ചെയ്തോ ഗൈസ്? അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് ബ്ലോക്കുകളൊക്കെ കഴിഞ്ഞ് പോവാണ്.
हेलो, कत छुक? हाँ।
പട്ടാൾക്കാരൊക്കെ ഉണ്ടോ?
गया बात।
അങ്ങനെ യാതൊരു ബ്ലോക്കും കൂടാതെ ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ജമ്മു തവി റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളിവിടെ തൽക്കാലം കുറച്ച് KFC അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ കഴിച്ചു. ഓക്കെ, നോൺ വെജ് ഫുഡൊക്കെ നമുക്ക് അത്രയായിട്ട് നമ്മൾ ആഗ്രഹിക്കും ഈ സമയത്ത്. അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ചു. ഒന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്യുക, നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ കൊടുത്താൽ മതി. നമ്മൾ നേരെ ഇവിടുന്ന് ജമ്മുവിൽ നിന്ന് നേരെ പഞ്ചാബിലേക്ക് പോകണം. നമ്മൾ ട്രെയിൻ അവിടെ വെയിറ്റ് ചെയ്ത് കാണാം. ഓക്കെ, ഇനി പഞ്ചാബിൽ നിന്ന് കാണാം.